അയ്യോ, ആരാ?
ആരാ ആരാ മനസ്സിലായില്ല?
ഞാൻ ഭാസി ഡാനിയേൽ.
എടീ ഭാസി ഡാനിയേൽ. അയ്യോ, എന്നെ മനസ്സിലായില്ലേ?
അല്ല, ആരാ മനസ്സിലായില്ല? ഇല്ല, അത് സ്വയം അങ്ങ് തീരുമാനിച്ചാൽ മതി.
ഞാൻ ഉഗ്രൻ.
ഉഗ്രനാന്ന് ഞാൻ കൂടെ തോന്നണ്ടേ?
എന്റെ പേര് ഉഗ്രൻ എന്നാണ് പറഞ്ഞത്.
പേര് ഉഗ്രനാണോ അല്ലയോ എന്ന് പേര് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ. ആദ്യം പേര് പറ.
പറഞ്ഞു കുറേ
അയ്യോ മാഷെ, അതല്ല, ചേട്ടന്റെ പേരാണ് ഉഗ്രപ്രതാപ്.
ആ,
ഉഗ്രൻ എന്ന് വിളിക്കും.
അത് ശരി.
ആ, അതാണ്.
എന്താ ഇറങ്ങിയത്?
അയ്യോ മാഷെ, എന്റെ ഏറ്റവും വലിയൊരു സ്വപ്നാണ് ഒരു നടിയാവുക എന്നുള്ളത്.
ആ,
എന്നെ എങ്ങനെയും ഒരു നടിയാക്കണം.
ആയി.
ഏ
എന്റെ ദൃഷ്ടി പതിഞ്ഞോ നടിയാ.
നാട്ടുകാരെ കൊണ്ട് പറയിക്കണം, എനിക്ക് അത്രേ ഉള്ളൂ.
നിങ്ങൾ ഇങ്ങോട്ട് വന്ന നാട്ടുകാർ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
എന്നാ പേടിക്കണ്ട, പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
മാഷെ, എന്നാ ഐശ്വര്യമായിട്ട് എന്നെ ഒന്ന് അനുഗ്രഹിച്ചോ മാഷെ.
ഏ, ഇതിനെയൊക്കെ അനുഗ്രഹിച്ചില്ലേ പിന്നെ ആരനുഗ്രഹിക്കാൻ?
മാഷേ, എന്നെയും കൂടി ഒന്ന് അനുഗ്രഹിച്ചേ.
ഏ, എന്ത് കാര്യത്തിനാണോ?
ആ മാഷേ, അപ്പൊ നമുക്ക് അഭിനയം തുടങ്ങായിരുന്നു അല്ലേ?
തുടങ്ങാം.
അല്ല, അങ്ങനെ തുടങ്ങാൻ പറ്റത്തില്ല.
അതിനാ
നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടോ എന്ന് എനിക്കറിയണം. ഏ,
ഒയ്യോ, ആ കാര്യത്തിൽ മാഷ് സംശയിക്കണ്ട. മാഷുള്ള ഇൻസ്റ്റാ കണ്ടിട്ടുണ്ടോ?
ഞാൻ എങ്ങനെ കാണും? ഞാൻ കണ്ടിട്ടില്ല.
ഒന്ന് കാണണം.
അതെങ്ങനെ കാണും? ഞങ്ങൾ തമ്മിൽ പരിചയമില്ല, പിന്നെ എങ്ങനെ കാണും?
കാണിച്ചു കുറേ
ഇവിടെ വെച്ചാ വേണ്ട, എനിക്ക് ചമ്മലാണ്.
ഏ അല്ല മാഷേ,
കാണിച്ചു കുറേ.
വേണ്ട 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 വേണ്ട.
മാഷെ ആയിരം ഫോളോവേഴ്സ് ഉണ്ട് മാഷെ എനിക്ക്.
ആയിരം ഫോളോവേഴ്സ്.
ആ.
ഓ, ഫോണിന്റെ കാര്യമാണോ പറഞ്ഞത്?
നിങ്ങൾ നിങ്ങളാണ് അവളുടെ പുറകെ പോണത്.
ആയിരം ഫോളോവേഴ്സ് ഉണ്ടല്ലോ, ആയിരത്തിൽ ഒരുവൻ ആകാൻ.
ആ
അയ്യോ
എന്നടി
അയ്യോ അയ്യോ എന്നാ
ചേട്ടാ, ഇത് കണ്ടോ?
ഏത്?
അയ്യോ, ഏ തെറ്റി.
അമിതാഭ് ബച്ചന്റെ കൂടെ മാഷ്.
ആ
അമിതാഭ് ബച്ചന്റെ കൂടെ മാഷല്ല, മാഷിന്റെ കൂടെ അമിതാഭ് ബച്ചൻ.
ഏ
അതാണ് കറക്റ്റ്.
അങ്ങനെയാണ് സംഭവം. അടിപൊളിയായിരുന്നു കേട്ടോ.
ആ
പക്ഷേ ഇതിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
പിടിച്ച്.
അതായത് ഈ അമിതാഭ് ബച്ചന് ശരിക്കും ഭയങ്കര ഹൈറ്റ് അല്ലേ?
ആ ആ,
പക്ഷെ ഫോട്ടോയിൽ നിങ്ങൾക്കാണല്ലോ ഹൈറ്റ് കൂടുതൽ.
അതെന്നാന്നറിയാവോ?
ആ ആ അത് ശരി.
നിങ്ങൾക്കാണ് പുള്ളി ബച്ചൻ, എനിക്ക് വെറും കൊച്ചൻ. എന്റെ മുന്നിൽ വന്ന അമിതാഭ് ബച്ചൻ ബഹുമാനം കൊണ്ട് എപ്പോഴും രണ്ടടി താന്നേ നിൽക്കുള്ളൂ.
ഓ
അങ്ങനെ രണ്ടടി താന്ന സമയത്ത് ആരോ ചതുവിടെ എടുത്തൊരു ഫോട്ടോയാണ്.
അയ്യോ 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 ചേട്ടാ, അത് നോക്കിയേട്ടാ, രജനീകാന്തിന്റെ കൂടെ മാഷ്.
എന്നടി
അയ്യോ തെറ്റി.
ഏ
അല്ല, മാഷിന്റെ കൂടെ രജനീകാന്ത്.
അങ്ങനെ ഇതെന്താണ് രജനീകാന്തിനെ?
വായ് മൂടാ പൊറുക്കി.
അല്ല, രജനീകാന്തിനെ അനുഗ്രഹിക്കുന്ന
അതാണ് വായ് മൂടാ പൊറുക്കി എന്നുള്ള സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് എന്നെ മാഷ് കണ്ടപ്പോൾ എന്നോട് രജനീകാന്ത് വന്ന് പറഞ്ഞു, ഹേയ് ഡാനിയൽ, കൊഞ്ചം അനുഗ്രഹം പോടുങ്കോ.
ആ ആ
അപ്പൊ ഞാൻ അനുഗ്രഹിച്ചപ്പോ ചതുവിടെ ആരോ എടുത്തൊരു ഫോട്ടോയാണത്.
ഓ അങ്ങനെ എടുത്ത ഫോട്ടോയാണ്.
അങ്ങനെ എടുത്ത ഫോട്ടോയാണത്.
അമ്മോ, അത് നോക്കിയേട്ടാ, മാഷിന്റെ കൂടെ ജാക്കിച്ചൻ.
എന്നാടി?
അത് കറക്റ്റ്, മാഷിന്റെ കൂടെ ജാക്കി.
പക്ഷെ ഞാൻ ഇത് ഞാൻ വിശ്വസിക്കില്ല.
അതിനാ
രജനീകാന്തിന്റെ കൂടെ നിന്ന ഫോട്ടോ ഞാൻ വിശ്വസിച്ചു, അമിതാഭ് ബച്ചന്റെ കൂടെ നിന്ന ഫോട്ടോ ഞാൻ വിശ്വസിച്ചു. ചൈനയെ കിടക്കണ ജാക്കി ചാന്റെ കൂടെ നിങ്ങൾ എങ്ങനെ വരും? അത് പറ, അത് പറ.
അത് ഞാൻ പിന്നെ
ഇപ്പൊ പൊളിയും, നോക്കിക്കോ. പറ, ആലോചിക്കട്ടെ.
ആലോചിക്കട്ടെ. ആ അല്ലല്ല, അത് പഴയൊരു കഥയാണ്, അത് ആലോചിച്ചെടുക്കണം.
ആ അല്ല പറ പറ, എങ്ങനെ വന്നു?
സത്യത്തിൽ ഈ ജാക്കി ചാൻ ഉണ്ടല്ലോ, ചൈനക്കാരനല്ല, നമ്മുടെ കാഞ്ഞിരപ്പള്ളിക്കാരൻ ഒരു ഇച്ഛായനാണ് ജാക്കി ചായൻ.
ആ പിന്നെ
ആ പിന്നെ പുള്ളിയുടെ അപ്പം വർക്കിച്ചായൻ പണ്ട് ചൈനയെ കുടിയേറി പാർത്താണ്. പിന്നെ അവിടെ പിന്നെ ഏലം, കുരുമുളക്, കപ്പ ഇതൊക്കെ കൃഷി ചെയ്ത് അങ്ങനെ ജീവിക്കുമായിരുന്നു.
കപ്പയൊക്കെ ചൈനയിൽ പോയി പുള്ളി കൃഷി ചെയ്തോ?
പിന്നെ വർക്കിച്ചായൻ കൃഷി ചെയ്ത കപ്പയല്ലേ ചീനിക്കപ്പ.
ഓ അത് പറ.
അതാണ്,
നമ്മൾ ശരിക്കും പറഞ്ഞത് എവിടെ അല്ലടി വന്ന് കേറിയേക്കണല്ലേ.
ആ,
അത് വഴിയേ മനസ്സിലായിക്കുള്ളൂ.
പിന്നെ എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഈ ഹിന്ദി സിനിമയും മലയാള സിനിമയൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം മലയാള സിനിമയാണ്.
അതെനിക്കതെ മലയാള.
മലയാള സിനിമയിൽ എനിക്ക് ഡി ക്യു എന്റെ ജീവനാണ്. എനിക്ക് ആണ്
അയ്യോ, ഡി ക്യു എന്ന് പറഞ്ഞാ ചേട്ടൻ മരിക്കും.
ആരാ
ഡി ക്യു,
ഡി ക്യു.
അതാരാ?
ഏ
എന്റെ പൊന്നെ ഡി ക്യു അറിയില്ലേ?
ഇല്ല.
ഡി ക്യു എന്ന് പറഞ്ഞാ ദുൽഖർ സൽമാൻ.
അതെങ്ങനെ ദുൽഖർ സൽമാനാകും?
ഷോർട്ട് ഫോമാണ് ദുൽഖറിന്റെ.
ഷോർട്ട് ഫോമോ? അങ്ങനെ ഡി എസ് വരണ്ടേ ദുൽഖർ സൽമാൻ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, വ്യാകരണം ശ്രദ്ധിക്കണം.
അത് കറക്റ്റാണ്. അത്
എന്നാലും എന്തോരം നടന്മാരെ കൂടെ ഫോട്ടോ അല്ലേ?
അങ്ങനെ എത്രയോ താരങ്ങളെ ഞാൻ മലയാള സിനിമയിൽ കൈപിടിച്ച് കയറ്റിവിട്ടിരിക്കുന്നു.
ആണല്ലേ?
പിന്നെ നമ്മുടെ നടി മിയയില്ലേ,
ആ,
ആ
മിയയെ മലയാള സിനിമയിൽ കൈപിടിച്ച് കയറ്റിയതാരാ?
ആരാണ്?
ഞാൻ.
ആണോ?
പിന്നെ തൊടുപുഴ ഒരു സിനിമയുടെ ലൊക്കേഷൻ, ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാർ വന്ന് നിന്നു.
അത് ശരി. ഉവ്വ. ആ,
അതിൽ നിന്നൊരു പകച്ച മുഖമായിട്ട് മിയ ഇങ്ങനെ ഇറങ്ങി വരിക.
അതിനെ പകച്ച മുഖം
ആദ്യമായിട്ട് സിനിമ സെറ്റിലേക്കൊക്കെ വരുമല്ലോ, പകപ്പുണ്ടാവില്ല.
ആർക്കെല്ലാം ഉണ്ടാവും.
ഞാനിങ്ങനെ സ്റ്റെപ്പിന്റെ മുകളിൽ നിൽക്കുന്നു, മിയ ഇങ്ങനെ താഴെ വന്നിട്ട് കൈ ഇങ്ങനെ നീട്ടി.
ആ,
ഞാൻ ആ കൈ പിടിച്ച് നേരെ മുകളിലേക്ക് കയറ്റി വിട്ടു. ചെന്ന വഴി പുള്ളിക്കാരെ ഷോട്ടായിരുന്നു. അഭിനയിച്ചു തുടങ്ങി. ഇപ്പൊ തിരിഞ്ഞു നോക്കാതെ അഭിനയിച്ചോണ്ടിരിക്കും.
അങ്ങനെ കയറ്റി വിട്ടതല്ലേ?
പിന്നെ ഒരു കാര്യമുണ്ട്, ഗുരുത്തമുള്ള കുട്ടിയാ.
ആ, അതിനാ
അതെ അല്ലേ?
എന്നെ എവിടെ വെച്ച് കണ്ടാലും ഇടവഴി കയറിപ്പോക്കളെ മിണ്ടിയ.
അതാണ് അത്. മാഷേ, ഇവിടെ ഒന്ന്
ഏ
ഞാൻ ഒന്ന് പഠിപ്പിക്കും മാഷേ.
അഭിനയം.
അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലോ ഇത്. ഇവർക്ക് അതിനുള്ള കഴിവുണ്ടോന്ന് അറിയണ്ടേ?
പിന്നെ ഇവക്ക് അഭിനയിക്കാൻ ഭയങ്കര കഴിവാണ്.
ആണല്ലേ?
പിന്നെ ഞാൻ പറയൂ, അത് മാഷറിയാവോ, ഇവൾ എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ അടിച്ച് മാറ്റിയിട്ട് ഞാൻ പൈസ എടുത്തോടെ എന്ന് ചോദിക്കുമ്പോ ഇവളുടെ ഒന്നും അറിയാൻ മേലാത്തൊരു നിപ്പുണ്ട്.
ഏ ആ
എന്നാ അഭിനയാന്നറിയാവോ?
അയ്യോ, ആ അഭിനയല്ലേ ഇവിടെ വേണ്ടത്.
പിന്നെ
അതായത് പ്രധാനമായിട്ടും ഒമ്പത് രസങ്ങളാണ് ഇതിലുള്ളത്.
ഇനി ഒന്നര ഇവിടെ എനിക്കിതുവരെ ഒരൊറ്റ രസേ തന്നിട്ടുള്ളൂ, തക്കാളി രസം.
അയ്യോ എന്താ? ഏ
അതെനിക്ക് തികച്ചു കഴിക്കാൻ പറ്റില്ല. മുഴുവൻ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ മീശ തട്ടി നിൽക്കുവാണ്.
ഓ, ഇതെന്താ ഈ പുള്ളി പറഞ്ഞു?
പോണേക്ക് മുമ്പ് എട്ട് രസത്തിന്റെ റെസിപ്പി മാഷോട് എഴുതി മേടിച്ചോ.
റെസിപ്പിയാ?
എന്റെ പൊന്നിയേട്ടാ, അതല്ല ചോറിലൊഴിക്കണ രസമല്ല പറഞ്ഞത്.
പിന്നെ
നമ്മളിങ്ങനെ അഭിനയിക്കില്ലേ, ചിരിക്കുക, കരയുക, ദേഷ്യപ്പെടാ, ഭാവം, അതിനാണ് രസം എന്ന് പറഞ്ഞത്.
ആ ആ ആ
അതാണ്.
രസമാണ്.
പിന്നല്ലാതെ ഭരതമുനി നാട്യശാസ്ത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അറിയാവോ?
ആ, ഭരതമുനി പറഞ്ഞേക്കുമല്ലോ, വരച്ചേക്കുമല്ലേ കളം.
വരച്ചേക്കണം എന്ത് കളോ?
ഭരതമുനി ഒരു കളം വരച്ചു. ഞാൻ സത്യത്തിൽ ആലോചിക്കുകയാണ്, ഈ ഭരതമുനി എന്തിനാണ് കളം വരച്ചത്?
ചുമ്മാ ഇരിക്കല്ലേ, നിര കളിക്കാനായിരിക്കും.
അതാണ്, ചുമ്മാ ഒന്നുമില്ലാണ്ട് വരയ്ക്കല്ല പുള്ളി.
അതായത് പ്രധാനം എന്ന് പറഞ്ഞാൽ ഭാവാഭിനയം.
ആ
മനസ്സിലായല്ലോ? ഭാവാഭിനയം തൊട്ട് വേണം നമ്മൾ പഠിക്കാൻ.
പഠിക്കണം.
അത് ഞാൻ പഠിപ്പിച്ചുതരാം.
ആ
ഈ അഭിനയത്തിൽ പ്രധാനം എന്ന് പറഞ്ഞാൽ രസം എന്ന് പറഞ്ഞാൽ ശൃംഗാരം.
ആ അല്ല, ഇതെന്നെ എഴുതി വെച്ച, ഹലോ, ഇതെന്നെ എഴുതി വെച്ചേക്കണ എന്താണ്
ശൃംഗാരം എന്ന് പറഞ്ഞാൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റും വരും. ഭാവാഭിനയം.
ഇത്? പാവാഭിനയെന്നല്ലേ എഴുതി വെച്ചേക്കണത്?
ആ അതെന്നാന്നറിയോ?
ആ, ഏത് ലിപിയാണ് നിങ്ങൾ തെറ്റിച്ചത്?
ലിപി തെറ്റിയതാ.
ഏ
ലിപി തെറ്റിയത് പറഞ്ഞാൽ അക്ഷരം, അക്ഷരത്തിനാണ് ലിപി എന്ന് പറഞ്ഞത്.
എഴുതുന്നതിനാണ് ഹേ ലിപി എന്ന് പറയുന്നത്.
ഓ ഒന്ന് മിണ്ടാതിരിക്കുക ചേട്ടാ, ഞങ്ങൾ പഠിച്ചോട്ടെ, പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ.
ഓ സോറി. ഓ ഓ
അപ്പൊ പറഞ്ഞു വന്നത് രസങ്ങളിൽ പ്രധാനമുള്ള രസമാണ് രാജരസമാണ് ശൃംഗാരം.
ആ
ശൃംഗാരം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ചേഷ്ടകളും ചെറിയ ഡയലോഗുകളൊക്കെ ഇട്ട് അയ്യോ മീശ.
ഇതെവിടെ കിട്ടും ഈ മത്സ്യം?
മത്സ്യോ?
ആ, ഈ ബി മത്സ്യം എന്ന് പറഞ്ഞ മത്സ്യം എവിടെ കിട്ടും?
ഏ മത്സ്യമല്ല, ഭീമത്സ്യം. അതൊരു രസമാണ്.
അപ്പൊ എഴുതി വെച്ചേക്കണ ബി മത്സ്യം എന്നാണ്, കണ്ടില്ലേ?
ആ അതെന്നാന്നറിയോ?
ആ,
ഇത് എഴുതിക്കൊണ്ട് നമ്മൾ മീൻകാരൻ വന്ന് ഹോൺ അടിച്ചു. അപ്പൊ പറ്റി ആ വായിക്കുമ്പോ ഭീമത്സ്യം നിങ്ങൾ വായിച്ചാ മതി.
അങ്ങനെ പറ്റും.
ആ
അത് ഞങ്ങൾ വായിച്ചോളാം.
ആ
പക്ഷേ ഈ രസത്തിന്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ഭാര്യയുടെ പേര് എഴുതി വെക്കേണ്ട ആവശ്യമില്ല.
ഭാര്യയുടെ പേരെവിടെ?
ശാന്ത.
അയ്യോ, ശാന്തയല്ല അത്, ശാന്തം രസമാണ്.
ഏ പിന്നെ
ശാന്തം. ശാന്തയുടെ അമ്മിടാൻ മറന്നുപോയി.
അമ്മിടാണ്ടാണോ ശാന്തൻ ഇങ്ങനെ കൊണ്ട് നിർത്തുന്നത്?
അയ്യോ, ശാന്ത ഇത്ര നേരം അമ്മിടാതെ നിൽക്കുമായിരുന്നു. ഞാനിടാതെ ശാന്ത എങ്ങനെ അമ്മിടും?
ആ,
തന്നെ ഇടാൻ അറിയാവോ? ഞാനിടാം. ശാന്ത കം.
അപ്പൊ ശാന്തമായില്ലേ?
ഇപ്പൊ ശാന്തം.
അല്ല മാഷേ, അപ്പൊ നമുക്ക് ഇതറിഞ്ഞല്ലോ, എന്നെ അഭിനയം പഠിപ്പിക്കും മാഷേ എന്നെ.
അഭിനയം പഠിപ്പിക്കാൻ ഞാനിവിടെ പഠിപ്പിക്കുന്നത് പ്രത്യേക രീതിയിലുള്ളൊരു ക്ലാസ്സാണ്.
ആ
അതായത് അഭിനയമല്ല, ബിഹേവിങ്.
ഏ
ബിഹേവിംഗ് എന്ന് പറയുമ്പോ ഓ
സിറ്റുവേഷൻ അനുസരിച്ച് പ്രതികരിക്കുക. എന്നാലും ചുമ്മാ വാരിക്കോരി അഭിനയിക്കേണ്ട കാര്യമില്ല.
അതാണ് അതാണ്.
അപ്പൊ ഞാനൊരു സിറ്റുവേഷൻ തരും. പേരെന്താന്ന് പറഞ്ഞാൽ ഉഷ അതിനൊന്ന് ബിഹേവ് ചെയ്ത് കാണിക്കാമോ?
ഉഷ. ഓ ശരി മാഷേ,
ഉഷ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു.
ജോലി കഴിഞ്ഞു.
അപ്പോൾ പതിവില്ലാതെ മുറ്റത്തൊരാൾക്കൂട്ടം.
അത് ചിലപ്പോ അയൽക്കൂട്ടായിരിക്കും. ഇവിടെ അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റ് ആണെന്ന്. ലിങ്കേജ് ലോൺ അടച്ച് ഞാൻ മടുത്തു.
എന്റെ പൊന്നിയേട്ടാ, ഇത് അഭിനയത്തിന്റെ കാര്യം മിണ്ടാതിരിക്കേ.
അതായിരുന്നല്ലേ.
ഇങ്ങനെ ജോണോ ഇതാര?
മാഷ് പറ മാഷേ.
അതായത് അപ്പൊ വീട്ടിലേക്ക് വരുന്നു, പതിവില്ലാതെ ആൾക്കൂട്ടം.
ആൾക്കൂട്ട
അപ്പൊ ഉഷ ചോദിക്കുന്നു അയൽക്കാരനോട്, എന്താ ചേട്ടാ ഇവിടെ ഒരാൾക്കൂട്ടം?
എന്താ?
അപ്പൊ അയൽക്കാരൻ പറയുന്നു, ഉഷേ നിന്റെ അച്ഛൻ മരിച്ചു. അപ്പോൾ ഉള്ള ആ ഇതുണ്ടല്ലോ, ആ ആ ബിഹേവിങ്, ആ സങ്കടം, അത് ഒന്ന് ബിഹേവ് ചെയ്ത് കാണിക്കണം ആ സിറ്റുവേഷൻ അനുസരിച്ച്.
ആ ആ സങ്കടം. ശരി മാഷ്. ആ ഓക്കെ മാഷ്, റെഡി മാഷ്.
ഓക്കെ, റെഡിയാണല്ലോ? ആക്ഷൻ.
എന്താ ഏട്ടാ ഇവിടെ ഒരാൾക്കൂട്ടം?
ഉഷയുടെ അച്ഛൻ മരിച്ചു.
അച്ഛാ! അച്ഛാ! അച്ഛാ!
ഉഷേ എന്നെ നീ കുടഞ്ഞു കളയണത്?
അല്ല, ഇങ്ങനെ അച്ഛനെ വിളിച്ചപ്പോ ഇങ്ങനെ കരഞ്ഞപ്പോ.
വിരലൂരിപ്പോകും കേട്ടോ ഇങ്ങനെ ഇട്ട് കുടഞ്ഞാൽ. ഇതെന്താണെന്ന് ഇത്? ഇത് ഓവർ ആക്ടിങ് ആണിത്.
എന്താണ് ഉഷ കാണിക്കുന്നത്?
ഞാൻ പറഞ്ഞ ബിഹേവിങ് മതി.
ഒരു സംഭവം ഞാൻ ബിഹേവ് ചെയ്ത് കാണിച്ചു തരാം. ഒറ്റ അവസരം എനിക്ക് തരും, ഞാൻ ബിഹേവ് ചെയ്യാം.
ആ അഭിനയിക്കുക, അഭിനയിക്കുക.
പിന്നെ അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ.
ആ മീശക്കോ?
മീശക്കല്ലെന്ന് നാടകത്തിന് പോലീസ് കലാമേളയ്ക്ക് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ ആ നാടകം.
എന്നാ ചേട്ടൻ അവനൊക്കെ ചേട്ടൻ.
പിന്നെ ഒരാക്ഷൻ പറയാവോ സുഹൃത്ത്?
ആ പറയാം പറയാം. ആക്ഷൻ.
ഉഷേ, എന്താണ് ഇവിടെ ഒരു ആൾക്കൂട്ടം?
ആ അച്ഛൻ മരിച്ചു ചേട്ടാ.
ഉഷേ, നിങ്ങളുടെ അച്ഛനും പുള്ളിയും തമ്മിൽ എന്തെങ്കിലും ഉടക്കുണ്ടോ? എന്നിട്ടാണോ പുള്ളി ഡെഡ് ബോഡി നോക്കി കൊഞ്ഞനെ കുത്തുന്നത്?
കൊഞ്ഞനെ കുത്തിയതല്ലെന്നു. എന്റെ സങ്കടം ഞാൻ കരയാതെ ഞാൻ കടിച്ചമർത്തിയതാണ്.
എന്തിനു കടിച്ചമർത്താൻ? സാധനം പൊട്ടിക്കഴിഞ്ഞുകൂടെ?
ഈ മീശ വെച്ച് ഞാൻ കരഞ്ഞ നാട്ടുകാർ ചിരിക്കും, എന്റെ വീടിന്റെ ആംബിയൻസ് മാറിപ്പോവും.
എന്നാ
വേണ്ട വേണ്ട, ഇത് ചുമ്മാ ഓവർ ആക്ടിങ്.
ആ
ഞാൻ പറഞ്ഞില്ലേ ബിഹേവിങ് മതി. ഒരു പണിയാ, ഞാനൊന്ന് ബിഹേവ് ചെയ്ത് കാണിച്ചാൽ കണ്ടൊന്ന് പഠിക്കാവോ?
ആയിക്കോട്ടെ,
ആ എന്റെ മീശ ഒരു ആക്ഷൻ പറ.
ആക്ഷൻ.
ആ ജോലി കഴിഞ്ഞ് വരുന്നു.
അടി ഇത് ബിഹേവിങ്,
പക്ഷേ എന്താണ് ഇവിടെ ഒരാൾ കൂട്ടം?
ഓ അച്ഛൻ മരിച്ചു ചേട്ടാ.
അടി നാച്ചുറൽ.
അമ്മേ, സോറി അച്ഛാ, ഉഷയുടെ അച്ഛൻ മരിച്ചു മാളോരേ, ഉഷയുടെ അച്ഛൻ മരിച്ചു മാളോരേ.
അമ്മയല്ല അച്ഛൻ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല.
അച്ഛാ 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 അച്ഛാ.
കുഷ്ഠരോഗി.
ഇതാണോ ബിഹേവിങ്?
ഇത് ഓവർ ആക്ടിങ് ഇങ്ങനെ ചെയ്യരുതും.
ആ
അത് ഞാൻ കാണിച്ചു തന്നാണ് നിങ്ങൾക്ക്.
ആ
ഞങ്ങളെ പഠിപ്പിച്ചാണത്, ഞാനാണ് ഓർക്കുകയും
പിന്നല്ലാതെ
ഞാന് ഞാനും വിചാരിച്ചു.
ചെയ്തേ.
അതെ, നമുക്ക് ഇതാണ് കരുണം.
ആ
ആ
ഇനി നമുക്ക് പഠിക്കേണ്ട പ്രധാന രസമാണ് ശൃംഗാരം.
ആ ശൃംഗാരം. ആ ആ
മനസ്സിലായോ? അഭിനയിച്ച് ഫലിപ്പിക്കാൻ പാടുള്ളൊരു സംഭവമാണിത്, റൊമാൻസ്.
ആണല്ലേ? ആ
റൊമാൻസ് റൊമാൻസ്.
പക്ഷേ ഞാൻ റൊമാൻസ് അഭിനയിക്കാൻ പഠിപ്പിക്കാം, ഓക്കെ അല്ലേ?
പഠിപ്പിക്കും പഠിപ്പിക്കും, അത് പഠിപ്പിക്കും.
ആ ആ
അതായത് വിവാഹത്തിന്റെ പിറ്റേ ദിവസം ഭർത്താവ് നേരെ ജോലിക്കായി ഗൾഫിലേക്ക് പോവുകയാണ്.
ആ
യവൻ എന്തിനാണ് പിന്നെ കല്യാണം കഴിക്കാൻ പോയത്? ഒരാഴ്ച പോലും ലീവ് കിട്ടാത്തവൻ കല്യാണം കഴിക്കരുത്. ആ സോറി.
എന്നിട്ട് നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷം ഭർത്താവ് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്.
ആ
വീട്ടിൽ വരുമ്പോ ആര് കാണൂന്നാ പറയണത്? പത്ത് വർഷം കഴിഞ്ഞ്
ചുമ്മാ ഇരി.
ഭാര്യ കണ്ണിൽ എണ്ണ ഒഴിച്ച് വീട്ടിൽ കാത്തിരിക്കുന്നു.
റയർ കേസാണ് കേട്ടോ. എന്റെ സർവീസിൽ ഇങ്ങനെ കേസ് ഞാൻ കേട്ടിട്ടില്ല.
ചേട്ടാ, ഇത് കഥയാണ്, കഥയിലങ്ങൊന്നും പറയാൻ പാടില്ല, മിണ്ടാതിരിക്കേ.
അതെയാണ്. ഓ സോറി, ഇല്ല മീശയാണ് സാർ,
അപ്പൊ പത്ത് വർഷത്തിന് ശേഷം കാണുന്ന ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രണയം, ആ റൊമാൻസ് മനസ്സിലല്ലോ?
പത്ത് വർഷത്തിന് ശേഷം ഭർത്താവുള്ള പ്രണയം. ശരി, റൊമാൻസ് ചെയ്യുമ്പോ ഒരു ഭർത്താവായിട്ട് ഒരാൾ നിൽക്കുകയാണെങ്കിൽ എനിക്കത് നന്നായിട്ട് ചെയ്യാൻ
ഓപ്പോസിറ്റ്
അത് കറക്റ്റാണ്.
പറ്റും.
ഭർത്താവ് നിൽക്കുമല്ലേ?
അയ്യോ, എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് റൊമാൻസ് ശരിയാവത്തില്ല.
അതിന്
എന്റെ മീശ കാരണം ഞാൻ റൊമാൻസ് ചെയ്ത ആൾക്കാർ ചിരിക്കും. മാഷിനറിയോ, ഈ മീശ കാരണം എനിക്കൊരു ഉമ്മ പോലും കൊടുക്കാൻ പറ്റുന്നില്ല. എടി നിനക്ക് ഒരു ഉമ്മ പോലും കൊടുക്കാൻ,
ആ
ഉമ്മ വെച്ചാ എന്റെ കുഴപ്പം.
ഉമ്മ കൊടുക്കാൻ വേണ്ടി അടുത്തേക്ക് ചെല്ലുമ്പോ ഇവൾക്ക് തുമ്മലാണ്.
അതാണ് അതാണ് ശരിയാണ് മാഷെ.
മീശ കൊണ്ട് ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ ഞാൻ ആദ്യം.
മാഷെ, ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടൻ ഈ റൊമാൻസ് എന്നൊരു സാധനം വരത്തില്ല,
അതാണ് പറയണം.
ആ അപ്പൊ പ്രതീക്ഷക്ക് വകയുണ്ട്.
എനിക്കാണെങ്കിൽ ഭയങ്കര റൊമാൻസാ. ഏ
അഭിനയത്തിൽ നല്ലൊരു ഭാവിയുണ്ട്, ആ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ആ വേണം വേണം.
അപ്പൊ ഇപ്പൊ ഭർത്താവായിട്ട് ആരെ ഇപ്പൊ?
ഭർത്താവായിട്ട് ഇപ്പൊ ആരും
ഭർത്താവായിട്ട് തൂണ് പോലെ നിങ്ങൾ നിൽക്കണം, നിങ്ങൾക്ക് അഭിനയിക്കാൻ പാടില്ലേ?
ഞാനാ ഞാനോ
ഏ ഏ
അതെ
ഞാൻ
നിങ്ങൾ ഒന്ന് അഭിനയിക്കാൻ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, പ്ലീസ്.
അതെ മാഷ്.
ഞാൻ അഭിനയിച്ചാൽ അത് ശരിയാത്തില്ല. ഞാൻ മാഷല്ലേ?
എന്നാ സ്റ്റേഷനിലെ പ്രദീപിനെ വിളിക്കാം, നല്ല അഭിനയ.
ആ എന്നാ അവനെ വിളിക്കാം, അവൻ വേഗം വരും.
അയ്യോ, കൈവിട്ട് പോവുകയാണോ? വേണ്ട, പ്രദീപ് അവിടെ നിന്ന് വരുമ്പോൾ മണിക്കൂറുകൾ എടുക്കും.
അത് വരും. ആ നടിയാക്കി എടുക്കണമെന്നോ?
അതിനു മുമ്പ് എനിക്ക് ഉഷയെ റെഡിയാക്കി എടുക്കണം, നടിയാക്കി എടുക്കണം.
അത് വേണം, മുഷയെ നടിയാക്കി എടുക്കണം.
ആ അതാ തൽക്കാലം ഞാൻ ഇതായിട്ട് ചെയ്യാം.
ഒന്ന് ഒന്ന് സഹകരിക്കും. ആ
ശരി മാഷ്.
അറിയാലോ ഉഷേ, പത്ത് വർഷത്തിന് ശേഷം കാണുവാണ്.
ആ ആ
ആ പത്ത് വർഷത്തെ റൊമാൻസ് വാരി വിതരണം.
വാരുവിതറ.
ഞാനാണെ പിടിവിട്ട് വരുവാ, എയർപോർട്ടിൽ നിന്ന് വണ്ടി പിടിവിട്ട് വരുവാ.
പിടിവിട്ട് വരുമോന്നോ?
ആ ആ
ആ ആ ആ വിടലാണ് വിട്ടോ, കുഴപ്പമില്ല.
ഹലോ മീശ, ഒരാക്ഷൻ പറയാമോ?
ആ ആക്ഷൻ.
പക്ഷേ പക്ഷേ പത്ത് വർഷത്തിന് ശേഷം എത്ര നാളായി നമ്മൾ.
അതെ ചേട്ടാ.
നോ! സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു അതിക്രമം ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല. അന്യ സ്ത്രീകളുടെ ദേഹത്ത് തൊട്ടവന്റെ വെട്ടേണ്ടത് വിരലല്ല.
അയ്യോ,
ചേട്ടാ
പുറത്ത് പറയാൻ പറ്റാത്ത ഞാൻ തൂട്ടെന്ന്.
ഫോൺ വെക്കുന്നു.
ആ നിങ്ങൾ റൊമാൻസ് ചെയ്യൂ പ്ലീസ്. എന്താണിത്? അവളെ പഠിപ്പിക്കൂ.
ഓളൂടെ പറഞ്ഞതേ ഈ വെട്ടേണ്ടത് വിരലല്ല വേറെന്തോന്ന് പറഞ്ഞല്ലോ, അത് ഉള്ളതാണോ?
ആ വെട്ടുമല്ല, വെട്ടി നുറുക്കി ഞാൻ വിരല സ്ത്രീകളുടെ ദേഹത്ത് തൊട്ടാൽ.
എന്നാ പിന്നെ റൊമാൻസ് വേണ്ടല്ലോ,
റൊമാൻസ് റൊമാൻസ് പഠിപ്പിക്കുക, ഇവിടെ നടിയാക്കണം.
റൊമാൻസ് പഠിപ്പിക്കാം പഠിപ്പിക്കാം.
ആണോ?
ആ
ഇവൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഒരു പരിപാടി നടക്കത്തില്ല. മീശനെ പായിക്കണം.
എന്നാണ് ഏ എന്നത്തിന് ഇപ്പൊ ട്വിസ്റ്റ്?
ഏ കഥയിൽ ഒരു ട്വിസ്റ്റുണ്ട്, എനിക്കൊന്ന് സൂഹിക്കാൻ. അല്ല, കഥ സീനിനൊരു സുഖം വരാൻ വേണ്ടിട്ട്
ആ തീന്റെ സുഖമാണെങ്കിൽ എന്ത് വേണം ട്വിസ്റ്റ് കൊടുത്തു.
ഈ സീനിൽ സാറുണ്ട്.
ഞാനാ എനിക്ക് റൊമാൻസ് ചേരില്ല.
ആ
ഞാൻ പറഞ്ഞല്ലോ മീശ വിഷയം.
ഞാന് പറഞ്ഞു റൊമാൻസ് ചെയ്യണമെന്ന്.
ആ പോലീസ് എസ് ഐ ആണെങ്കിൽ ഞാൻ തകർക്കും ഞാൻ.
സാറ് പോലീസ് എസ് ഐ ആയിട്ട് അഭിനയിക്കും. അതായത് ഈ സമയത്ത് ഒരു പ്രമാദമായ കേസ് അന്വേഷിക്കാൻ വേണ്ടി സാറ് ട്രെയിനിൽ കയറി ബോംബെയിലേക്ക് പോവുകയാണ്.
ആ ആ അയ്യോ എന്റെ പൊണ്ണു സുഹൃത്തെ, എന്നെ ബോംബെയിലേക്ക് വിടല്ലേ, എനിക്ക് തമിഴ് അറിയാൻ പാടില്ല, ഹിന്ദി നഹി മാലു.
ആ
അയ്യോ, ഇതെന്നൊക്കെ പറയണ മേലിൽ നിന്നുള്ള ഉത്തരവാണ്.
മേളിൽ ഉത്തരവാണി ഞാൻ പോയിരിക്കും സാർ.
ആ ആ എന്നാ പെട്ടെന്ന് പോവും, പോകൂ, ട്രെയിനിൽ കയറി പോകൂ.
അതാണ് ഓ
ചേട്ടാ ടാറ്റ.
എന്റെ പൊന്നു പക്ഷേ ക്യാരക്ടറിൽ നിൽക്കുമ്പോ ചേട്ടാന്ന് വിളിക്കാവോ? ശ്രദ്ധിക്കൂ.
സോറി.
ഓ
ഓ, റെയിൽവേ റെയിൽവേ ടൈം കഴിയുമ്പോ ഓടിപ്പോ.
ഓക്കെ.
പക്ഷേ പത്ത് വർഷത്തെ റൊമാൻസ് വാരി വിതരണം കേട്ടോ.
ആ മാഷേ, ഏ മാഷേ.
ഓക്കെ അല്ലേ? ആക്ഷൻ.
Stop it! എന്താണ് ഇവിടെ സംഭവം? ഞാൻ ആരാടോ?
S I.
ഇതോ?
ഭാര്യ.
അപ്പൊ നിനക്കറിയാം. എന്നിട്ട് നീ ഇവിടെ എന്താ ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്താണ്?
പത്ത് വർഷത്തിന് ശേഷം കാണുമ്പോഴുള്ള റൊമാൻസ് അല്ലേ?
പത്ത് വർഷങ്ങൾക്ക് ശേഷം ഗൾഫിൽ നിന്ന് വന്ന റൊമാൻസ്.
കണ്ടപ്പോൾ ഒരു അതെ അതെ.
അതെ അതെ അതെ.
എന്നാ അത് അതുപോലെ ചെയ്യണം. അവിടുന്ന് നോക്കുമ്പോ വേറൊരു മൂഡാണ് എനിക്ക് കിട്ടണത്. പരിചയമില്ലാത്ത രണ്ടുപേര് വഴിവക്കിൽ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നു.
ആണോ?
നിങ്ങൾ കുറച്ച് നിങ്ങൾ ഫീല് കിട്ടുന്നില്ല.
ആ
റൊമാൻസ് ഇല്ലേ?
ഇവളുടെ റൊമാൻസ് ഒക്കെ നിങ്ങൾക്ക് ഒട്ടും ഫീലില്ല.
ആണോ? പിന്നെ ഞാൻ എന്താ ചെയ്യണം?
പിന്നെ നിങ്ങൾ ഇഴുകണം, മെഴുകാന്നോ?
ഓ മെഴുക ഇഴുക ഇഴുക.
ആ എന്നാ അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, അങ്ങനെ.
അല്ല, നിങ്ങളെ ഞാൻ ബോംബെക്ക് പറഞ്ഞു വിട്ടല്ലേ ട്രെയിനിലേക്ക് കയറ്റി, പിന്നെ നിങ്ങളെന്താ ഓടിങ്ങോട്ട് വന്നു
ഞാൻ മാറിക്കേ.
യോ
നിങ്ങൾ എവിടെ എന്നെ പറഞ്ഞു വിട്ടത്?
ബോംബെക്ക്?
ട്രെയിൻ ടിക്കറ്റ് തരാതെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി ചമ്മി നാറിയിട്ട് വരുവാണ്, അറിയോ?
ഫോൺ ചെയ്താ പോരായിരുന്നോ? വാട്സപ്പിൽ അയച്ചു തരത്തില്ലേ? പോ പോ അങ്ങോട്ട്.
ആ
റെയിൽവേ സിറ്റാണ്, ഓടിപ്പോ.
ഓടിക്കോളാം.
ഉഷേ,
ഹലോ,
അയ്യോ റൈഡ് സാറേ.
നിന്നിൽ നീ അത് പ്രതീക്ഷിച്ചില്ല.
അല്ല മാഷ്,
നീ എന്നോട് ഈ ചെയ്ത്ത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാനെന്താ ചെയ്ത്?
അതെന്നാന്നറിയോ ഈ
നിങ്ങൾ നിങ്ങൾ മിണ്ടോ, നിങ്ങൾ മാറിക്ക്. എന്നാ ചെയ്തേന്നോ?
ഞാനെന്ത് ചെയ്ത്?
റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോ എന്റെ പേഴ്സിൽ ആധാർ കാർഡ് ഇല്ല, ഇവളുടെ പേഴ്സിൽ ഇരിക്കണു. ടി ടി ആർ ചോദിച്ചാ ഈ മീശ വെച്ച് ഞാൻ ട്രെയിനിൽ ചമ്മി നിൽക്കണ്ടേ?
ഓ ഉഷയെ സംഘടിപ്പിച്ചു കൊണ്ട് പോട്ടെ.
എന്റെ ചേട്ടൻ ഞാൻ അയച്ചു തരാം, വാട്സപ്പിൽ അയച്ചു തരാം, പോ.
ആ വാട്സപ്പിൽ അയക്കണം. അല്ല എവിടെ വന്നേ നിങ്ങളിവിടെ വന്നപ്പോ എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു നിങ്ങൾ എന്താ കാണിച്ചത്?
ആ
പറഞ്ഞല്ലോ, പത്ത് വർഷത്തിന് ശേഷം കാണുമല്ലേ, അതിൻ്റെ ഒരു ഒരു റൊമാൻസും കാര്യങ്ങളും പ്രണയ ചേഷ്ടകളും.
ആ അതാണ് ഇപ്പൊ കാണിച്ചു കൊടുത്തത്.
അതാണ്
ആ അതെ അതെ.
എടാ ഞാൻ വെറും ഉണ്ണാക്കണം എന്ന് നീ വിചാരിക്കരുതേ.
അല്ല മാഷ് പറഞ്ഞു കിടന്ന് അഭിനയിക്കാൻ.
അല്ല അല്ല, ആ കിടന്ന് അഭിനയിച്ചു അതേ പറഞ്ഞത്. രണ്ട് എന്നെ വെറുതെ ഉണ്ണാക്കലാക്കല്ലേ. പത്ത് വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോ തോന്നിയേ അത് മിറ്റത്ത് കിടന്നാണോ ഉരുളേണ്ടത്?
റൊമാൻസ്.
അകത്ത് വിളിച്ചോണ്ട് പോ, ബെഡ്റൂമില്ലേ?
കൊണ്ട ഇട്ട് തരുവാണല്ലോ. വാ ഉഷേ.
ഇവിടെ വന്നേ. എടാ ഞാനാരാടാ?
സാർ ഇത് എത്ര പ്രാവശ്യം പറയണം, മറന്നുപോയോ? എസ് ഐ നിങ്ങളുടെ ഭാര്യ.
അപ്പൊ അതാരാ? എന്റെ ഭാര്യ അല്ല.
അത് ശരി, വേറെ ആരെയാ ഭാര്യ അടിച്ചോണ്ട് വന്നേക്കോ അല്ല കള്ള. അപ്പൊ നമ്മൾ ഒരേ തുവൽ പക്ഷികൾ.
നിന്റെ തൂവല് ഞാനൊന്ന് ഒടിക്കും ഞാൻ. എടാ ഇത് എന്റെ ഭാര്യയല്ല, ഇത് ഈ ലോക്കൽ സ്റ്റേഷനിലെ വനിതാ പി സി ഉഷ. നീ ഇവിടെ പെണ്ണുങ്ങളെ നീ രസം പഠിക്കാൻ അഭിനയം പഠിപ്പിക്കാനെന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടിയ തോന്നിവാസം നിന്റെ പേരിൽ തൊണ്ണൂറ്റൊമ്പത് കേസാണ് കിട്ടിയിരിക്കുന്നത്.
ഒരു കേസും കൂടെ ഉണ്ടായിരുന്നു സെഞ്ചുറി അടിക്കാൻ.
സെഞ്ചുറി അടിക്കാൻ നീ ആരാടാ? സച്ചിൻ ടെണ്ടുൽക്കറോ? നീ ഇവിടെ എന്ത് ഭാവാടാ കാണിച്ചത്?
ശൃംഗാരം, അതാകുമ്പോ ഒരു സുഖമുണ്ട്.
നീ സ്റ്റേഷനിലോട്ട് വാ, നിന്നെ വീരവും രൗദ്രവും ഞാൻ പഠിപ്പിക്കാം.
അയ്യോ, ട്വിസ്റ്റോട് twist.
എങ്ങനെയുണ്ട് ഈ ക്ലൈമാക്സ്?
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.